സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം തന്തുനാനേന എന്ന പരമ്പര പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. പരമ്പര സംപ്രേഷണം ആരംഭിച്ച് വളരെ ചുരുക്കം നാളുകൾ കൊണ്ട് തന്നെ പ്രേക്ഷക ഹൃദയങ്ങളിൽ ചേക്കേറിയതാണ്. പരമ്പരയിലെ നായികയായ നിധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ശ്രീഗോപികയും നായകനായ ഗൗതമും പ്രേക്ഷകർക്കിടയിൽ വളരെയധികം സ്വീകാര്യത നേടിയെടുത്തിട്ടുണ്ട്. ഇരുവർക്കും സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ഫാൻസ് പേജുകളും ഇന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് പരമ്പരയിലെ നായികയായി അഭിനയിക്കുന്ന ശ്രീഗോപിക അറിയിച്ചിരിക്കുന്നത്. അഭിനയത്തിൽ നിന്നും താൻ പിന്മാറുന്നു എന്ന് നടി ശ്രീഗോപിക പറയുകയാണ്. സീരിയലിൽ നിന്ന് മാത്രമല്ല സിനിമയിലും താരമായ ഗോപിക ഏറ്റവും ഒടുവിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത് മാംഗല്യം തന്തുനാനേന എന്ന പരമ്പരയായിരുന്നു. താരത്തിന്റെ ഈ പിന്മാറ്റത്തിന്റെ കാരണം തേടി ആരാധകരും നിരവധി പേർ എത്തിയിട്ടുണ്ട്. ഇതിനുള്ള ഒരു വിശദീകരണം നൽകിയിട്ടാണ് ഇപ്പോൾ താരം രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു പരമ്പര എന്ന നിലയിൽ മാറി നിൽക്കുന്നതല്ല എന്നും ഗോപിക സോഷ്യൽ മീഡിയ വഴി അറിയിച്ചിട്ടുണ്ട്. നല്ലൊരു ലൈഫ് പാർട്ട്ണറിനെയാണ് തനിക്ക് കിട്ടിയതെന്നും ഒരിക്കലും അദ്ദേഹമല്ല താൻ അഭിനയം വിടാൻ കാരണമെന്നും ഗോപിക പറയുന്നുണ്ട്. പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിന്റെ ഭാഗമല്ല ഞാൻ ഇനി മുതൽ എന്ന് എല്ലാവരെയും അറിയിക്കട്ടെ. ഇനി മുതൽ നിധിയായി നിങ്ങൾക്ക് മുന്നിലേക്ക് പുതിയൊരു ആൾ എത്തും. നിങ്ങൾ എനിക്കും എന്റെ ടീമിനും നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും എല്ലാവർക്കും വളരെ നന്ദി. ഇനി നിധിയായി അഭിനയി ഇനി നിധിയായി അഭിനയിക്കാൻ എത്തുന്ന ആൾക്കും ഇതേ പിന്തുണ തന്നെ നിങ്ങൾ നൽകണമെന്ന് ഞാൻ വിനയപൂർവ്വം അറിയിക്കുകയാണ്. ശരിക്കും അത് പറഞ്ഞറിയിക്കാൻ ആകാത്തൊരു അനുഭവമായിരുന്നു. ഒരു സീരിയലിൽ നിന്ന് പിന്മാറുക മാത്രമല്ല ഇത്, എന്റെ അഭിനയ ജീവിതം പൂർണ്ണമായും ഞാൻ ഉപേക്ഷിക്കുകയാണെന്നാണ് ഗോപിക പറയുന്നത്. അഭിനയം എന്നത് ഒരു നീണ്ട യാത്രയായിരുന്നു. നിങ്ങളെല്ലാവരും എന്റെ എല്ലാ വഴികളിലും എന്നോടൊപ്പമുണ്ടായിരുന്നു. നിങ്ങളുടെ പിന്തുണയും സ്നേഹവും പ്രോത്സാഹനവും എന്നെ ഒരുപാട് മുൻപോട്ട് നടത്തി. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. മാത്രമല്ല എന്റെ വരുണേട്ടൻ, അതായത് എന്റെ ഭർത്താവ് കാരണമല്ല ഈ തീരുമാനമെന്നും ഗോപിക പറയുന്നുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് എന്റെ ഒപ്പം എല്ലാത്തിനും എനിക്ക് എല്ലാ പിന്തുണയും നൽകുന്ന ആൾ തന്നെയാണ് എന്റെ ഭർത്താവ്. പക്ഷേ വിവാഹത്തോടെ അഭിനയം വിടണമെന്നത് എന്റെ തീരുമാനമായിരുന്നു. ഞാൻ ഓസ്ട്രേലിയയിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെ സെറ്റിൽഡ് ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അഭിനയം വിടുന്നതും. ഇവിടെ നിന്നും വന്നുപോയാണ് ചില ഷെഡ്യൂളുകൾ തീർത്തത്. അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാകും എന്നതുകൊണ്ടാണ് ഇത് ഞാൻ നിർത്തുന്നത് എന്നാണ് ശ്രീഗോപിക അറിയിച്ചിരിക്കുന്നത്. ഇനി ഒരിക്കലും അഭിനയ ജീവിതത്തിലേക്ക് ഞാൻ മടങ്ങി വരില്ല. നല്ലൊരു കുടുംബിനിയായി, അദ്ദേഹത്തിന്റെ നല്ലൊരു ഭാര്യയായി ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ഞാൻ എന്റെ ഇഷ്ടത്തിന് പുറകെ പോകുന്നു. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീഗോപിക തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്.